Kuthampully ഉത്സവത്തെ തുടർന്ന് ഷോപ്പ് നമ്മുടെ സ്റ്റാഫുകൾക്ക് അവധി കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി 4, 5, 6 എന്നീ ദിവസങ്ങളിൽ നമ്മുടെ സ്ഥാപനം അവധിയായിരിക്കും.
ബുധൻ, വ്യാഴം, വെള്ളി എന്നീ ദിവസങ്ങളിലാണ് അവധി.
അപ്പോൾ അന്നേ ദിവസം പ്ലാൻ ചെയ്ത് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ചെയ്ത കസ്റ്റമർ വേറൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കുക.
കാരണം ഇപ്പോൾ തന്നെ ഒരുപാട് കസ്റ്റമർ വിളിക്കാൻ തുടങ്ങി. നമ്മുടെ ഈ ഒരു ദിവസങ്ങളിൽ ഉത്സവം എന്ന് ഏകദേശം അവർക്ക് അറിഞ്ഞിട്ടുണ്ട്. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് വന്ന് തിരിച്ചു പോണ കസ്റ്റമറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അപേക്ഷയാണ്, ഇപ്രാവശ്യം നമ്മുടെ ഈ ദിവസങ്ങളിൽ കസ്റ്റമർ വരാണ്ട് ഒന്ന് വേറെ ദിവസത്തേക്ക് മാറ്റി വരേണ്ടെന്ന് നമ്മൾ അപേക്ഷിക്കുകയാണ്.
അപേക്ഷിക്കുന്നു.
കാരണം നമ്മുടെ ഈ ഒരു നമ്മുടെ ഉത്സവത്തിനെ ഷോപ്പ് മുടക്കിയേ പറ്റുള്ളൂ. നമ്മുടെ സ്റ്റാഫുകൾക്കും അതേപോലെ എല്ലാവരും ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു ലീവ് ഞങ്ങൾ ഈ 3 ദിവസം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കസ്റ്റമറുടെ അപേക്ഷയാണ്, ഇത്രയും ദൂരം വന്ന് മടങ്ങി പോകണ്ടെന്ന് വെച്ചിട്ടാണ്. കഴിഞ്ഞ വർഷം തന്നെ ഒരുപാട് കസ്റ്റമർ എങ്ങനെയെങ്കിലും എടുത്തു തരണം, നിങ്ങളുടെ വീഡിയോ കണ്ട് ഒരുപാട് നാളത്തേക്ക് ശേഷം ഞങ്ങൾ വരികയാണ്, അപ്പോൾ എങ്ങനെയെങ്കിലും എടുത്തു തരാൻ പറ്റുമോ, ഞങ്ങൾ വരുന്നത് കാസർഗോഡ് നിന്നാണ്, ട്രിവാൻഡ്രം നിന്നാന്നൊക്കെ പറഞ്ഞു. എന്ത് പറഞ്ഞാലും രക്ഷയില്ല. കാരണം എല്ലാവരും ഉത്സവത്തിലായിരിക്കാം.
രക്ഷയില്ല.
അപ്പോൾ അത് കാരണം ആരെയും വിളിച്ച് നമുക്ക് വരുത്താനും പറ്റില്ല. ഷോപ്പ് തുറക്കണ്ട എന്നുള്ള ഒരു ഇതിലാണ് കേട്ടോ. കാരണം ഉത്സവം പറയുമ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് ആഘോഷിക്കുന്നതാണ്. അപ്പോൾ അത് കാരണം നമ്മൾ വീണ്ടും വീണ്ടും കസ്റ്റമറുടെ അപേക്ഷയാണ് കേട്ടോ.
തീർച്ചയായും.
അപ്പോൾ ഈ ഒരു ദിവസം ഫെബ്രുവരി നമ്മുടെ 4, 5, 6 ബുധൻ, വ്യാഴം, വെള്ളി ദിവസം പ്രത്യേകം നോട്ട് ചെയ്യുക. പരമാവധി നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞയക്കാൻ പോകുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും എല്ലാവരും ഈ ന്യൂസ് ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം അല്ലേ രവീന്ദ്രൻ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഉത്സവത്തിന് എല്ലാ കസ്റ്റമറെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ് അല്ലേ? അപ്പോൾ എല്ലാവരും നമ്മുടെ ഉത്സവത്തിന് ഒന്ന് പങ്കെടുക്കണമെന്ന് നമ്മൾ രണ്ടുപേരും അപേക്ഷിക്കുകയാണ്. Thank you.
Thank you.